ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഏകദേശം എല്ലാവർക്കും ഉപകാരപ്പെടും. അതായത് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എങ്കിൽ ഇത് നിങ്ങൾ അറിയാതെ പോവരുത് കേട്ടോ. അതായത് അത്രയും നിർബന്ധമായൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ എന്താണെന്ന് ഞാൻ പറയുന്നതെന്ന് ശ്രദ്ധിച്ചാലോ. അതായത് ഇത് സ്കാൽഗോ, അതായത് ഞാൻ LGൻ്റെ ഒരു പൊടിയാണ് ഞാൻ വാങ്ങിയത്. എൻ്റെ വാഷിംഗ് മെഷീൻ LGൻ്റെ ആണ്. ഏകദേശം ഒരു 9 കിലോ വെയിറ്റ് എടുക്കുന്ന ഒരു വാഷിംഗ് മെഷീനാട്ടോ. അപ്പം ഞാനിത് നമ്മൾ സെയിൽസ്മാനോട് പറഞ്ഞാലോ അതല്ലെങ്കിൽ അതിൻ്റെ കമ്പനിക്ക് വിളിച്ച് ചോദിച്ചാലോ അവരിത് എത്തിക്കൂട്ടോ. അങ്ങനെ ഇത് വാങ്ങിയിട്ട് ഞാനിത് അതിനുള്ളിൽ കട്ട് ചെയ്തിട്ട് നമുക്കൊരു സോപ്പും പൊടീനെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഞാൻ കണ്ടില്ലേ, ഇതുപോലെയാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുകയാണ്. സോപ്പും പൊടി ഇടുന്ന സ്ഥലത്തല്ല ഇടുന്നത്, ഞാൻ അലക്കണ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇടുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക കണ്ടോ. എന്നിട്ട് ഞാൻ ഒരു മീഡിയം ലെവലിലെ ചുടുവെള്ളമാണ് ഞാൻ, അതായത് കൈയൊന്നും പൊള്ളണില്ല, ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതാ ഈ ഒരു പരുവത്തിൽ അര ബക്കറ്റ് ചുടുവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. എൻ്റെ വാഷിംഗ് മെഷീനെ ടച്ച് ചെയ്യുന്നതാണ് കേട്ടോ, അതായത് സ്വിച്ച് അല്ല. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇതിൽ പ്രീ വാഷ് ടൈം ഡിലേ എന്ന് പറഞ്ഞ രണ്ട് സ്വിച്ചാണ്. അത് രണ്ടും ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് TCL, അതാണത് ക്ലീൻ ചെയ്യണതിന് നമുക്ക് വരുന്നത് സ്ക്രീനിൽ TCL എന്ന് പറഞ്ഞിട്ടാണ് വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എല്ലാവർക്കും പലവരും വാഷിംഗ് മെഷീനും പലതാവും, ഒന്ന് വിളിച്ച് ചോദിക്കണതാവും ബെറ്റർ. അങ്ങനെ എനിക്ക് വന്നത് ഏകദേശം 1 മണിക്കൂറും 19-20 മിനിറ്റാണ് എനിക്ക് വർക്കിങ് അവർ തന്നത് കേട്ടോ വാഷിംഗ് മെഷീന്. അങ്ങനെ അത് ക്ലീൻ ചെയ്യണത് കാണുന്നത് തന്നെ നല്ലൊരു എന്താ പറയുക, നല്ല ചളി ഇങ്ങനെ ഇളകി പോരുന്നത് നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും. കാരണം നമുക്ക് എന്താ വെച്ചാൽ 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ വാഷിംഗ് മെഷീൻ്റെ ഈ പൊടി ഉപയോഗിച്ചത് ചെയ്തില്ലെങ്കിൽ എന്തായാലും നമ്മൾ വാഷിംഗ് മെഷീന് കംപ്ലൈൻറ്റ് വരും. അതിൻ്റെ എൻജിനൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ലേ, മോട്ടറിന് നല്ലൊരു കാശ് നമ്മളെ കയ്യിൽ നിന്ന് പോകും. അത് ഓട്ടോമാറ്റിക്കിൻ്റെ ആകുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു സംഖ്യ വരുമല്ലോ. എൻ്റെ ഞാൻ വാങ്ങിയിട്ട് ഏകദേശം 3 വർഷത്തോളം ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല കേട്ടോ. പ്രോസസ്സിങ് നടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ക്ലീനിങ് കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലീനായി വരുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവുന്നില്ലേ. ഏകദേശം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അതിൻ്റെ ടൈം. സാധാ അലക്കുന്നത് പോലെ തന്നെ അത് അതിൻ്റെ ഉള്ളിലിട്ട് ക്ലീനിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ലാസ്റ്റ് ഞാൻ അതിൻ്റെ കാണിച്ചു തരാം. ഇതിൻ്റെ ക്ലീനിങ് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ക്ലീനിങ് വന്നിട്ടുള്ളത്.
കണ്ടോ, അതിൻ്റെ ക്ലീനിങ് നിങ്ങൾക്ക് മനസ്സിലാവണില്ല, ആദ്യം കണ്ടതും പിന്നെ അതിനുള്ള മാറ്റതും. അങ്ങനെ 1 മണിക്കൂറും 20 മിനിറ്റ് ആകുമ്പോഴത്തേനും നല്ല സംഭവം നല്ല ക്ലീനായിട്ട് കാണാൻ നിങ്ങൾക്ക് കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ച് തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Okay, bye.